നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൊച്ചു കുട്ടികൾക്ക് പാടാൻ പറ്റിയ ഒരു ദേശഭക്തി ഗാനവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ആഗസ്റ്റ് 15, റിപ്പബ്ലിക് ഡേ അങ്ങനെയൊക്കെ വരുമ്പോൾ കൊച്ചു കുട്ടികൾക്ക് സ്കൂളിലൊക്കെ ഒരു പെർഫോമൻസ് പോലെ പാടാനായിട്ട്, മത്സരങ്ങൾക്കൊന്നും പറ്റില്ല, പെർഫോമൻസ് പോലെ സ്കൂളിലൊക്കെ എല്ലാവർക്കും ഗ്രൂപ്പായിട്ടൊക്കെ ഇരുന്ന് പാടാനും പഠിപ്പിക്കാനും ഒക്കെ പറ്റിയ ഒരു പാട്ടുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് കേട്ട് നോക്കിയിട്ട് അഭിപ്രായം എല്ലാവരും അറിയിക്കണം കേട്ടോ. ഇതെൻ്റെ സ്വന്തം വരികളൊന്നുമല്ല, ഇതെനിക്ക് കിട്ടിയ വരികളാണ്. അപ്പോൾ ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ട്യൂൺ ചെയ്തിട്ട് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കേട്ട് നോക്കൂ കേട്ടോ. പല വേഷങ്ങളണിഞ്ഞു നടക്കും ഭാരതവാസികളെ, കിടപ്പുമുറികൾ പലതാണെന്നാൽ തറവാടൊന്നല്ലോ, നമ്മുടെ തറവാടൊന്നല്ലോ. പല വേഷങ്ങളണിഞ്ഞു നടക്കും ഭാരതവാസികളെ, കിടപ്പുമുറികൾ പലതാണെന്നാൽ തറവാടൊന്നല്ലോ, നമ്മുടെ തറവാടൊന്നല്ലോ. തമ്മിൽ തല്ലാനല്ല മതങ്ങൾ, സ്നേഹം പങ്കിടുവാൻ, സാഹോദര്യത്തിൻ്റെ മഹത്വം പാടാനണി ചേരൂ, സ്നേഹം തൂകാനണി ചേരൂ. തമ്മിൽ തല്ലാനല്ല മതങ്ങൾ, സ്നേഹം പങ്കിടുവാൻ, സാഹോദര്യത്തിൻ്റെ മഹത്വം പാടാനണി ചേരൂ, സ്നേഹം തൂകാനണി ചേരൂ. ഹിന്ദു മുസൽമാൻ ക്രൈസ്തവർ ബൗദ്ധജിനന്മാരെല്ലാരും ഒരു പൂന്തോപ്പിൽ വിരിഞ്ഞു നിൽക്കും സുഗന്ധകുസുമങ്ങൾ, സുരഭില സുന്ദര സൂനങ്ങൾ. ഹിന്ദു മുസൽമാൻ ക്രൈസ്തവർ ബൗദ്ധജിനന്മാരെല്ലാരും ഒരു പൂന്തോപ്പിൽ വിരിഞ്ഞു നിൽക്കും സുഗന്ധകുസുമങ്ങൾ, സുരഭില സുന്ദര സൂനങ്ങൾ. പല വേഷങ്ങളണിഞ്ഞു നടക്കും ഭാരതവാസികളെ, കിടപ്പുമുറികൾ പലതാണെന്നാൽ തറവാടൊന്നല്ലോ, നമ്മുടെ തറവാടൊന്നല്ലോ.
നമ്മുടെ തറവാടൊന്നല്ലോ, നമ്മുടെ തറവാടൊന്നല്ലോ.